സമകാലീന നാടകങ്ങൾ ജനകീയ ശ്രദ്ധ പിടിച്ചുപറ്റുന്നതിൽ രചനയിലും സംവിധാനത്തിലും അവതരണത്തിലും വൈവിധ്യപൂർണവും പുതുമയാർന്നതുമായിരിക്കണമെന്ന് പ്രൊഫസർ സാവിത്രി ലക്ഷ്മണൻ അഭിപ്രായപ്പെട്ടു.
കഴിമ്പ്രം വിജയൻ അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അവർ.
ഇരിങ്ങാലക്കുടയിൽ ഈ അടുത്ത കാലത്താണ് ഇരിങ്ങാലക്കുട ടൗൺ ഹാളിൽ വെച്ച് പുല്ലൂർ ചമയം നാടകവേദി അവതരിപ്പിക്കുന്ന പുല്ലൂർ ചമയം നാടക രാവുകൾ ഉണ്ടായത്. അതിനു മുമ്പ് പുല്ലൂർ എന്ന കൊച്ചു ഗ്രാമത്തിലാണ് ഈ സംരംഭം ഉയിർക്കൊണ്ടത്. 97-ൽ പുല്ലൂർ ചമയ നാടകവേദി ഉണ്ടായി. പിന്നാലെ 2014-ആയപ്പോഴേക്കും പുല്ലൂർ ചമയം നാടക രാവിനും വേദി ഒരുക്കപ്പെട്ടു. ആ പുല്ലൂർ ചമയം നാടകരാവ് ഉണ്ടായ കാലം തൊട്ട് ദാ ഇപ്പോൾ 2024-ലെ നാടകരാവ് വരെ സമസ്ത നാടകരാവുകളിലും അവതരിപ്പിക്കപ്പെട്ട എല്ലാ പ്രൊഫഷണൽ നാടകങ്ങളും ഞാൻ കണ്ടത് എൻ്റെ ഭർത്താവ് പ്രൊഫസർ ലക്ഷ്മണൻ നായരും ഒരുമിച്ച് ആണ്. അതൊരു റെക്കോർഡാണ്. ഇപ്പോൾ ഈ ഓരോരുത്തർക്ക് ഗിന്നസ് ഇഷ്ടം പോലെ കിട്ടുന്നുണ്ടല്ലോ. ആ നിലയ്ക്ക് ഗിന്നസ് റെക്കോർഡിന് വേണ്ടിയൊക്കെ ശ്രമിക്കാവുന്ന സമ്പ്രദായത്തിൽപ്പെട്ട ഒന്നാണോ എന്ന് വരെ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് സംശയം വന്നു.
വൈവിധ്യവും പുതുമയും ഓരോ നാടകത്തിലും നിലനിർത്തിയത് കൊണ്ടാണ് നാടകവേദിയിൽ കഴിമ്പ്രം വിജയന് വിജയക്കൊടി പാറിക്കാൻ കഴിഞ്ഞത്. കേരള സംഗീത നാടക അക്കാദമിയിൽ നാടകാചാര്യൻ ജി ശങ്കരപ്പിള്ള ആരംഭിച്ച നാടകക്കളരിയിൽ പയറ്റിത്തെളിഞ്ഞതുകൊണ്ടാണ് കഴിമ്പ്രം വിജയന് ജനങ്ങളെ ആകർഷിക്കുന്ന തരത്തിലുള്ള നാടകങ്ങൾ രചിക്കുന്നതിനും അവതരിപ്പിക്കുന്നതിനും കഴിഞ്ഞതെന്നും പ്രൊഫസർ കൂട്ടിച്ചേർത്തു. 2024-ലെ കഴിമ്പ്രം വിജയൻ പ്രതിഭാ പുരസ്കാരം തൃശൂർ എൽസിക്ക് പ്രൊഫസർ സാവിത്രി ലക്ഷ്മണൻ സമർപ്പിച്ചു. 10,000 രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങുന്നതായിരുന്നു പുരസ്കാരം. ദീർഘകാലം കലാസാംസ്കാരിക രംഗത്ത് സജീവ പ്രവർത്തകനായിരുന്ന വത്സൻ പൊക്കാഞ്ചേരി, കഴിഞ്ഞ 2 വർഷങ്ങളിൽ കേരള സംസ്ഥാന പ്രൊഫഷണൽ മികച്ച നടിക്കുള്ള രണ്ടാം സ്ഥാനം നേടിയ ഗ്രീഷ്മ ഉദയ് എന്നിവർക്കും പ്രൊഫസർ സാവിത്രി ലക്ഷ്മണൻ ഉപഹാരങ്ങൾ സമർപ്പിച്ചു. സമിതി വർക്കിംഗ് ചെയർമാൻ കെ ആർ കിഷോർ കഴിമ്പ്രം വിജയൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. അകാലത്തിൽ മരണമടഞ്ഞ കഴിമ്പ്രം വിജയന്റെ സഹധർമ്മിണി രുക്മിണി വിജയൻ, കണ്ണൂർ വെച്ചുണ്ടായ വാഹനാപകടത്തിൽ മരണപ്പെട്ട കായംകുളം ദേവ കമ്മ്യൂണിക്കേഷൻസ് നാടക സമിതി അംഗങ്ങളായ ജെസി മോഹൻ, അഞ്ജലി എന്നിവരുടെ വേർപാടിൽ അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ടാണ് യോഗം ആരംഭിച്ചത്. സേവ്യർ പുൽപ്പാട്, കൊടുങ്ങല്ലൂർ കൃഷ്ണൻകുട്ടി, കെ വി ഗണേഷ് എന്നിവരടങ്ങുന്ന മൂന്നംഗ പുരസ്കാര നിർണയ സമിതിയാണ് അവാർഡിനായി തൃശൂർ എൽസിയെ തെരഞ്ഞെടുത്തത്. സ്മാരക സമിതി ചെയർമാൻ ആർ I Zacharia അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജനറൽ സെക്രട്ടറി വി സി ദിലീപ്, സെക്രട്ടറി മനോമോഹനൻ, ബഷീർ തൃപ്പേക്കുളം, നന്മ സംസ്ഥാന കമ്മിറ്റി അംഗം കൃഷ്ണനുണ്ണി, നജീബ് ബാബു, ഷൈജൻ ശ്രീവത്സം, അബ്ദുൾ മജീദ് കെ എം, സുവിൻ വിജയൻ എന്നിവർ സംസാരിച്ചു. സുധീഷ് അമ്മാവിയുടെ രചനയും സംവിധാനവും നിർവഹിച്ച എപ്പിക് തിയേറ്റർ അവതരിപ്പിക്കുന്ന ഒരു ബഷീറിയൻ കള്ളൻ എന്ന നാടകവും അരങ്ങേറി.